ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 47 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. 48-ാമത്തെ ശ്ലോകം ശ്രദ്ധിക്കാം. യജ്ഞയജ്യോ മഹേജ്യശ്ച ക്രതുഃ സത്രം സതാം ഗതിഃ സർവദർശീ വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം. യജ്ഞ യജ്യോ മഹേജ്യശ്ച ക്രതുഃ സത്രം സതാം ഗതിഃ സർവദർശീ വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം. ഈ ഒരു ശ്ലോകത്തില് യജ്ഞഃ, ഇജ്യഃ, മഹേജ്യഃ, ക്രതുഃ, സത്രം സതാം ഗതിഃ, സർവദർശി വിമുക്താത്മാ സർവജ്ഞഃ ജ്ഞാനം ഉത്തമം, ഇങ്ങനെ 11 പേരുകളാണ് ഉള്ളത്. ഭഗവാൻ ഭാഷ്യകാരൻ തൻ്റെ ഭാഷ്യത്തിൽ ജ്ഞാനമുത്തമം എന്നതിനെ ഒരു നാമമായിട്ടാണ് എടുത്തത്. അങ്ങനെ വരുമ്പോൾ 10 നാമങ്ങൾ. നമുക്ക് രണ്ട് രീതിയിലും അർത്ഥം പറയാം. ആദ്യം യജ്ഞ. വേദത്തിൽ യജ്ഞോ വൈ വിഷ്ണു എന്ന് പ്രസിദ്ധമാണ്. വൈ നിശ്ചയമായും യജ്ഞം വിഷ്ണുവാണ്. അപ്പൊ യജ്ഞം വിഷ്ണുവാണെന്ന് പറയുമ്പോൾ എല്ലാ യജ്ഞങ്ങളും തന്നെ, അല്ലെങ്കിൽ യജ്ഞം വിഷ്ണുവാണ്, വിഷ്ണു സ്വരൂപമാണ് ഒരർത്ഥം. മറ്റൊരർത്ഥം വിഷ്ണുവിന്റെ പര്യായമാണ് യജ്ഞം എന്നുള്ളത്. പല പേരുകളുള്ള വിഷ്ണുവിന്റെ ഒരു പേരാണ് യജ്ഞം എന്നുള്ളത്.
യജ്ഞശബ്ദം യജ് ദേവപൂജ വിധി സംഗതികരണ ദാനേഷു എന്നുള്ള ധാതുവിൽ നിന്നാണ് നിഷ്പന്നമാകുന്നത്. അങ്ങനെ വരുമ്പോൾ ദേവപൂജാപരമായ എല്ലാം യജ്ഞമാണ്. ദേവപൂജാർത്ഥം ചെയ്യപ്പെടുന്ന എല്ലാം യജ്ഞമാണ്. ഇനി അതിൻ്റെ തന്നെ താല്പര്യം നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ഈശ്വരാർപ്പണ ഭാവം എവിടെ എന്തിലുണ്ടോ അതെല്ലാം യജ്ഞമാണ്. ആ യജ്ഞം ഭഗവത് സ്വരൂപമാണ്. അതുകൊണ്ട് ഭഗവാനെ യജ്ഞം എന്ന് വിളിക്കുന്നു. ഇനി യജ് ധാതുവിൽ നിന്ന് തന്നെയാണ് യാഗശബ്ദവും യജ്ഞശബ്ദവും ഒക്കെ നിഷ്പന്നമാവുന്നത്. അതെല്ലാം ഭഗവാൻ തന്നെയാണ്. മഹാമഖ ക്രതുഹു എന്നൊക്കെ നമ്മൾ പഠിച്ചു. എങ്കിൽ തന്നെയും വൈദികമായ യാഗവിശേഷങ്ങൾക്ക് അല്ലെങ്കിൽ യജ്ഞവിശേഷങ്ങൾക്ക് യാഗമെന്ന് പറയുമ്പോൾ സ്മാർത്ഥമായതിനും ലൗകികമായതിനുമൊക്കെ നമ്മൾ ഈ യജ്ഞശബ്ദം പറയാറുണ്ട്. സ്മാർത്ഥമായതെന്ന് പറഞ്ഞാൽ സ്മൃതി വിഹിതമായത് യജ്ഞശബ്ദം പറയാറുണ്ട്. അതുകൂടാതെ സമർപ്പണഭാവത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ അതൊക്കെ യജ്ഞമാണ്. അപ്പൊ അതിൻ്റെ എല്ലാം മഹിമയെ എടുത്ത് കാണിക്കുന്നതാണ് അപ്രകാരമുള്ള എല്ലാ യജ്ഞങ്ങളും ഭഗവത് സ്വരൂപം തന്നെയാണ് എന്ന് യജ്ഞ. തുടർന്ന് ഇജ്യഹ. ഇജ്യഹ എന്ന് പറയുമ്പോൾ ഈ യജ്ഞങ്ങളിലൂടെ പൂജിക്കപ്പെടുന്നതാര്? യജ്ഞങ്ങളിലൂടെ ആരാധിക്കപ്പെടുന്നതാര്? ഭഗവാൻ. അതുകൊണ്ട് ഇജ്യനാണ്, യജ്ഞാർഹനാണ്, അഥവാ യഷ്ടവ്യഹ, യജിക്കപ്പെടേണ്ടവനാണ്. ഈ അർത്ഥത്തിൽ ഇജ്യഹ എന്ന് പറയാം. അപ്പോ വ്യത്യസ്തങ്ങളായ ദേവതാഭാവങ്ങളെ നമ്മൾ വിവിധ യജ്ഞങ്ങളിലൂടെ ആരാധിക്കുന്നു. എന്നാൽ എല്ലാ യജ്ഞങ്ങളിലൂടെയും വാസ്തവത്തിൽ ആരാധിക്കപ്പെടുന്നത് ഈശ്വരനാണ്. ഏത് ദേവതയെ ലക്ഷ്യമാക്കിയാലും അതിലൂടെ മുഴുവൻ ആരാധിക്കപ്പെടുന്നത് ഈശ്വരനാണ്. ആ ഒരു അർത്ഥത്തിൽ ഇജ്യഹ എന്നുള്ള ശബ്ദം നമ്മൾ മനസ്സിലാക്കുക. ഈ ഇജ്യഹ എന്നുള്ള ശബ്ദത്തിന് മഹാൻ എന്നുള്ള വിശേഷണം ചെയ്താൽ മഹാനായ ഇജ്യൻ എന്ന് പറയുമ്പോൾ അത്രയും മഹിമായുക്തമായ മഹത്വപൂർണമായ യജ്ഞഭാവം, മഹായജ്ഞങ്ങളിലൂടെ ആര് ആരാധിക്കപ്പെടുന്നുവോ അവൻ മഹേജ്യ. അവിടെ നമുക്ക് വിവിധ ദേവതകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മൾ വിവിധ മന്ത്രങ്ങളോടുകൂടി വിവിധ ഹവിസുകളെ അർപ്പിക്കുന്നു അഗ്നിയിൽ, വേണ്ടത് തന്നെ. എന്നാൽ അതിൻ്റെ എല്ലാം ലക്ഷ്യം, അതെല്ലാം ചെന്നു ചേരുന്നത്, അതിനാലെല്ലാം ആരാധിക്കപ്പെടുന്നത് മഹേജ്യനാണ്. അതാണ് മഹേജ്യ ശബ്ദത്തിന്റെ വിശേഷാർത്ഥം.
ക്രതുഹു. ക്രതുഹു എന്നുള്ളത് സാമാന്യമായി വൈദിക യാഗവിശേഷങ്ങളെ സൂചിപ്പിക്കുന്ന ശബ്ദമാണ് ക്രതു ശബ്ദം. വൈദിക യാഗങ്ങളെയാണ് ക്രതു എന്ന ശബ്ദം കൊണ്ട് പറയാറ്. അത് ഭഗവാൻ ഭാഷ്യകാരൻ യൂപസഹിതോ യജ്ഞ, യൂപസഹിതമായ യജ്ഞമാണ് ക്രതു എന്ന് പറയും. അപ്പൊ വൈദിക യാഗങ്ങളിൽ യൂപങ്ങൾ പതിവുണ്ട്. ആ യൂപങ്ങളിലാണ് വിവിധ ഇനം ഹോമിക്കപ്പെടേണ്ടുന്ന അല്ലെങ്കിൽ അർച്ചിക്കപ്പെടേണ്ടുന്ന പശുക്കൾ, അതായത് മൃഗങ്ങൾ ബന്ധിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള യൂപസഹിതമായ യജ്ഞമാണ് ക്രതു, യാഗം എന്ന് പറയാം. അപ്പൊ യാഗം ഭഗവാൻ തന്നെ, യാഗം ഭഗവാൻ തന്നെ, അതുകൊണ്ട് ക്രതു. ഇനി ക്രതു ശബ്ദത്തിന് അഗ്നി എന്നർത്ഥമുണ്ട്. അപ്പൊ അഗ്നിയെ ഈശ്വരാഭിന്നമായി കണ്ട് നമ്മൾ ക്രതു ശബ്ദം ഭഗവാനെ ഉപയോഗിക്കുന്നു. ഇനി ക്രതു എന്ന് പറഞ്ഞാൽ സങ്കല്പം എന്നർത്ഥമുണ്ട്. സങ്കല്പം, സങ്കല്പപൂർവമാണല്ലോ യാഗങ്ങൾ. അപ്പൊ യാഗത്തിനും സങ്കല്പത്തിനും ഒരുപോലെ ക്രതു ശബ്ദം പതിവുണ്ട്. അത് ഭഗവത് സ്വരൂപം തന്നെ. ഇനി ക്രതു ശബ്ദം മനസ്സ് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാറുണ്ട്. മനസ്സ്, ക്രതോസ്മര എന്ന് വേദം തന്നെ പറയുന്നുണ്ട്, മനസ്സ് എന്നുള്ള അർത്ഥം. അപ്പോ മനസ്സ് ഭഗവാൻ തന്നെ. അവിടെ ഒരു ചോദ്യം വരാം, മനസ്സെങ്ങനെ ഭഗവാനാകും? മനസ്സൊരു ഉപാധിയല്ലേ? അപ്പൊ മനസ്സാകുന്ന ഉപാധിയെ പ്രവർത്തിപ്പിക്കുന്നത് ആര്? മനസ്സോ മനഃ എന്ന് ശ്രുതി. മനസ്സിന്റെ മനസ്സ് ഇത് ഈശ്വരനാണ്, പരമാത്മാവാണ്. ആ അർത്ഥത്തിൽ നമുക്ക് ക്രതുശബ്ദം പഠിക്കാം. പിന്നെ സത്രം. സത്രം എന്ന് പറഞ്ഞാൽ ആസതി ഉപൈതി ചോദനാലക്ഷണം എന്നാണ് ഭാഷ്യകാരൻ പറയുന്നത്. അതായത് ചോദനാലക്ഷണമായിരിക്കുന്ന ധർമ്മത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്ന വിചാര സഭയാണ് സത്രം. സത്രത്തിൽ വിദ്വാൻമാർ ഒത്തുചേരുന്നു. അങ്ങനെ വിദ്വാൻമാർ ഒത്തുചേർന്നിട്ട് ധർമ്മ വിചാരം ചെയ്യുന്നു. അത്തരം വിദ്വൽ സഭയിലൂടെയാണ് നമ്മൾ ധർമ്മനിർണയം ചെയ്യുന്നത്. ഓരോ കാലഘട്ടത്തിനനുസരിച്ചും ധർമ്മത്തിന് ആചരണ വിശേഷങ്ങൾക്ക് മാറ്റമുണ്ട്. എല്ലാ കാലത്തും എല്ലാ ദേശത്തും ഒരാചരണമല്ല.
അപ്പൊ അത് എങ്ങനെ നിശ്ചയിക്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ വിദ്വാൻമാർ ഒത്തുചേർന്ന് ദേശകാല സവിശേഷതകളെ പരിഗണിച്ച് ചർച്ചകൾ ചെയ്ത് നിഗമനത്തിലെത്തുകയാണ്. അതാണ് സമാജം സ്വീകരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള സത്രം ഭഗവത് സ്വരൂപം തന്നെ എന്ന് പറയുമ്പോൾ വിദ്വത് സഭകൾക്ക് നമ്മൾ കൊടുത്ത പ്രാധാന്യം എത്ര മഹത്വപൂർണമാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാൻ തന്നെയാണ് സത്രം. ഇനി സതഹത്രായതേതി സത്രം എന്നൊരർത്ഥം നമുക്ക് പറയാം. ഭാഷ്യകാരനത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവിടെ സത്ത് എന്നുള്ളതിന് ഈ നാമരൂപാത്മകമായി ആവിർഭവിച്ച അവസ്ഥയാണ്. അപ്പൊ നാമരൂപാത്മകമായി ആവിർഭവിച്ച ഈ സംസാരത്തിന്റെ സ്ഥിതിയിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നത് എന്താണോ അതാണ് സത്രം. ഇവിടെ സത്രം എന്നുള്ളത് നപുംസകലിംഗമാണെന്ന് ശ്രദ്ധിക്കുക. നപുംസകലിംഗങ്ങളൊക്കെ തന്നെ പരബ്രഹ്മ സൂചകമാണ്. അതുപോലെ സതാം ഗതിഹി, സതാം ഗതി എന്ന് പറയുമ്പോൾ സജ്ജനങ്ങൾക്ക് ഗതിയായവൻ, സത്തുക്കൾക്ക് ഗതിയായവൻ, ധർമ്മനിഷ്ഠരായ സത്തുക്കൾക്ക് ഏകഗതി ഭഗവാൻ തന്നെ. അഥവാ സജ്ജനങ്ങൾക്ക് മോക്ഷപ്രാപ്തിക്ക് ഏകഗതിയായവൻ ആരോ അവൻ ഭഗവാൻ. അപ്പൊ ചോദ്യം, അസത്തുക്കൾക്ക് ഭഗവാൻ ഗതിയല്ലേ? തീർച്ചയായിട്ടും. പക്ഷെ അതവർ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് സത്തുക്കൾ തിരിച്ചറിയുന്നത് കൊണ്ട് സജ്ജനങ്ങൾക്ക് ഗതിയായവൻ എന്ന് പറയുന്നു. ഇനി ലക്ഷ്യം എന്നുള്ള അർത്ഥത്തിൽ നിന്ന് മാറി നമ്മൾ മാർഗം എന്നുള്ള അർത്ഥം പറഞ്ഞാൽ സത്തുക്കൾക്ക് മാർഗമായവൻ എന്ന് വെച്ചാൽ ധർമ്മസ്വരൂപനാണ്. ധർമ്മശബ്ദം, വൃക്ഷശബ്ദമൊക്കെ ഇതിനു മുമ്പ് പലപ്പോഴും പറഞ്ഞു. അപ്പൊ സത്തുക്കൾ ഒരിക്കലും ധർമ്മമാർഗത്തിൽ നിന്ന് വ്യതിചലിക്കില്ല. അതുകൊണ്ട് സജ്ജനങ്ങളുടെ മാർഗമായ ധർമ്മസ്വരൂപൻ ഭഗവാനാണ്. സത്തുക്കൾക്ക് ഏക ആശ്രയം ഭഗവാനാണ്. അതുകൊണ്ട് സദാം ഗതി. ഇനി സജ്ജനങ്ങളിൽ ഗതി ചെയ്ത് നിവസിക്കുന്നവൻ ആരോ അവൻ സതാം ഗതി. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ നമുക്ക് അനുസന്ധാനം ചെയ്യാവുന്നതാണ്. സർവദർശി, എല്ലാം കാണുന്നവൻ. എല്ലാം കാണുന്നവൻ എന്ന് പറയുമ്പോൾ ദേശപരിമിതിയില്ലാതെ കാലപരിമിതിയില്ലാതെ കാണുന്നവൻ എന്നർത്ഥം മനസ്സിലാക്കണം. സാമാന്യമായി നമ്മൾ ദേശപരിമിതിക്കുള്ളിലാണ് കാണുന്നത്, കാലപരിമിതിക്കുള്ളിലാണ് കാണുന്നത്. എന്നാൽ ദേശകാല പരിമിതിയില്ലാതെ ഇവിടെയും അവിടെയും അന്നും ഇന്നും മൂന്ന് കാലങ്ങളിലും ഒരുപോലെ കണ്ടറിയുന്നവൻ സർവദർശി.
ഇനി മറ്റൊരർത്ഥം, സകല പ്രാണികളുടെയും സകല ജീവജാലങ്ങളുടെയും എല്ലാ കർമ്മങ്ങളെയും കാണുന്നവൻ, എല്ലാ ചെയ്തികളെയും അതിനനുസൃതമായി ഫലത്തെ പ്രദാനം ചെയ്യുന്നവൻ. അങ്ങനെ എല്ലാ ജീവരാശിയുടെ സകല കർമ്മങ്ങളെയും കണ്ടറിഞ്ഞ് അതിന് യഥാകർമ്മ ഫലപ്രദാനം ചെയ്യുന്ന ഭഗവാൻ സർവദർശി എന്ന് പറയപ്പെടാം. തുടർന്ന് വിമുക്താത്മാ, വിമുക്ത ആത്മാ, വിമുക്തമായ വിശേഷേണ മുക്തമായ ആത്മസ്വരൂപത്തോടൊത്തവൻ എന്ന് വെച്ചാൽ അർത്ഥം, അല്പം പോലും അവിദ്യയാൽ ബന്ധിക്കപ്പെടാതെ, അജ്ഞാനത്താൽ ബാധിക്കപ്പെടാതെ സദാ മുക്തി സ്വരൂപത്തിൽ കഴിയുന്നവൻ, നിത്യശുദ്ധ ബുദ്ധ മുക്ത സ്വഭാവമായവൻ. അവനിനി മോക്ഷം ലഭിക്കേണ്ടതില്ല, മുക്തനാണ്, യാതൊരു തരത്തിൽപ്പെട്ട ബന്ധനങ്ങളുമില്ല. എല്ലാ ബന്ധനങ്ങളിലും ഉള്ളതായി കാണിക്കപ്പെട്ടാലും കാണപ്പെട്ടാലും അതിനാൽ ഒന്നും ബാധിക്കപ്പെടാതെ തൻ്റെ മുക്തി സ്വരൂപത്തിൽ ഇരിക്കുന്നവനാരോ അവൻ എന്നർത്ഥം വരും. നിത്യമുക്തൻ, വിമുക്താത്മാ. സർവജ്ഞ. സർവജ്ഞ എന്ന് പറയുമ്പോൾ സർവദർശി എന്ന് പറഞ്ഞു, അതേ അർത്ഥം തന്നെയാണ്. സർവം ജാനാതീതി സർവജ്ഞ, എല്ലാം അറിയുന്നവൻ. അപ്പൊ അവിടെ ദേശകാല പരിമിതി രഹിതമായ ജ്ഞാനത്തോടു കൂടിയവൻ, അപരിമിതമായ ജ്ഞാനസ്വരൂപത്തോടു കൂടിയവൻ എന്നർത്ഥം. അപരിമിത ജ്ഞാനം, യാതൊരു തരത്തിലുള്ള പരിമിതിയുമില്ലാത്ത ജ്ഞാനത്തോടു കൂടിയ ജ്ഞാനസ്വരൂപമായവൻ സർവജ്ഞ. ഇനി അവിടെ വേറൊരു വിശേഷമായ അർത്ഥം ഭഗവാൻ ഭാഷ്യകാരൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സർവശ്ച അസൗജ്ഞശ്ചൈതി സർവജ്ഞ, സർവനുമാണ് ജ്ഞനുമാണ്. എന്താണ് ഈ വിശേഷമായ അർത്ഥം? നോക്കൂ, സർവവുമാണ് എന്ന് വെച്ചാൽ ഈ സ്ഥാവര ജംഗമാത്മകമായ സകലവുമായിരിക്കുന്നു. സർവം ഖലു ഇദം ബ്രഹ്മ, ഈ കാണാകുന്ന സകലവും ബ്രഹ്മം തന്നെ. സർവം ഹേതത് ബ്രഹ്മ, ഇതെല്ലാം ബ്രഹ്മം തന്നെ. പുരുഷേവ ഇദം സർവം, ഇതെല്ലാം പൂർണ്ണ പുരുഷൻ തന്നെ എന്ന് ആയിരക്കണക്കിന് ശ്രുതിവാക്യങ്ങൾ ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവത് രൂപമാണെന്ന് ഘോഷിക്കുകയാണ്.
ഈ കാണാകുന്ന സകലവും സ്വരൂപതയാ ഭഗവാൻ തന്നെ. ഇപ്പൊ സർവവുമായിരിക്കുന്നു. സ്ഥാവര ജംഗമമായ സകലവും ഭഗവാൻ തന്നെ. എന്നാൽ അതേ സമയത്ത് ജ്ഞ, തൻ്റെ ജ്ഞാനസ്വരൂപത്തിൽ അമർന്നിരിക്കുന്നവൻ. ഇപ്പൊ സർവവുമാകുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് മായോപാധികനായി, ആ മായയിൽ തന്നെ വിദ്യ, അവിദ്യ, പ്രകൃതി തുടങ്ങിയ ഭേദങ്ങളുണ്ട്. അപ്പൊ ഇവയോടൊക്കെ ചേർന്നിരിക്കുന്ന ഭാവത്തിൽ കാണപ്പെടുമ്പോഴും വാസ്തവത്തിൽ തൻ്റെ ജ്ഞാനസ്വരൂപത്തിൽ ഒരു ഇളക്കവുമില്ല. അതുകൊണ്ട് സർവനുമാണ് ജ്ഞനുമാണ് സർവജ്ഞ. തുടർന്ന് ജ്ഞാനം, ജ്ഞാനസ്വരൂപമാർന്നത്. ഇവിടെ ജ്ഞാനം എന്നുള്ളത് നപുംസകലിംഗമായത് ശ്രദ്ധിക്കുക. അപ്പൊ പരമാത്മാ പരബ്രഹ്മം എന്നർത്ഥം വരും. ശ്രുതി ആവർത്തിക്കുന്നുണ്ട്, സത്യം ജ്ഞാനമനന്തം ബ്രഹ്മ, അല്ലെങ്കിൽ വിജ്ഞാനമാനന്ദം ബ്രഹ്മ, അല്ലെങ്കിൽ സത്യചിത്താനന്ദം ബ്രഹ്മ തുടങ്ങി ശ്രുതികൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. അതായത് ജ്ഞാനസ്വരൂപമാണ് ഭഗവാൻ. അവിടെ ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം എന്ന ത്രിപുടി ഭേദമില്ലാത്ത കേവല ജ്ഞാനം ഭഗവാൻ തന്നെ. അതാണ്. പിന്നെ ഉത്തമം, ഉത്തമം എന്ന് പറയുമ്പോൾ ഏറ്റവും ഉയർന്നത്, ഉത്തമമായത്, ഏറ്റവും ഉയർന്നത്, ഈ പ്രപഞ്ചാകാരത്തിൽ നിലകൊള്ളുന്ന സകലത്തിലും ഏറ്റവും ഉയർന്നത്. ഈ ഉത്തമ ശബ്ദം തന്നെ പുല്ലിംഗത്തിൽ ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മാ എന്ന് ഗീത പറയുന്നുണ്ട്. പുരുഷോത്തമൻ പരമാത്മാവാണ്. അത് ക്ഷരത്തിനും അക്ഷരത്തിനും ഉപരിയാണ്, ഈ പ്രപഞ്ചത്തിനും ഈശ്വരനും ഉപരിയാണ്. അങ്ങനെയുള്ള പരമാത്മ സ്വരൂപമാണ് ഉത്തമ. അതിനെ നപുംസകലിംഗത്തിൽ ഉത്തമം ബ്രഹ്മം എന്ന് പറയും. സകലത്തിനുപരിയുള്ള ബ്രഹ്മം എന്നർത്ഥം. ഇങ്ങനെ നമുക്ക് രണ്ട് നാമങ്ങളായിട്ട് എടുക്കാം. എന്നാൽ ഭഗവാൻ ഭാഷ്യകാരൻ ഉത്തമമായ ജ്ഞാനം എന്ന് ഉത്തമ ശബ്ദത്തെ വിശേഷണമായിട്ട്, ജ്ഞാനത്തെ വിശേഷ്യമായിട്ടാണ് എടുത്തിട്ടുള്ളത്. അതായത് ഒരു നാമമായിട്ടാണ് എടുത്തിട്ടുള്ളത്. അവിടെ ഉത്തമമായ, സർവോത്കൃഷ്ടമായ, പ്രകൃഷ്ടമായ, അതായത് ജന്മമരണാദിരഹിതമായ, പരിമിതിരഹിതമായ ജ്ഞാനം എന്നുള്ള അർത്ഥത്തിൽ ഉത്തമം ജ്ഞാനം എന്നൊരു നാമമായി എടുത്തിരിക്കുകയാണ്. രണ്ട് രീതിയിലും അർത്ഥം മനസ്സിലാക്കണം നമുക്ക്. ഏതായാലും ഈ പ്രകാരം ഈ ശ്ലോകത്തില് യജ്ഞഃ ഇജ്യഃ മഹേജ്യഃ ക്രതുഃ സത്രം സതാം ഗതിഃ സർവദർശി വിമുക്താത്മാ സർവജ്ഞഃ ജ്ഞാനം ഉത്തമം എന്നിങ്ങനെ 11 പേരുകൾ. അഥവാ ജ്ഞാനമുത്തമം എന്ന് ചേർത്ത് പറഞ്ഞാൽ 10 പേരുകൾ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.